നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും സർക്കാരാണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും 2-ഓ 3-ഓ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും അമേരിക്കൻ സൈന്യം പിടികൂടിയതിന് പിന്നാലെ പ്രതികരണവുമായി ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി. വെനസ്വേലയിൽ സമാധാനപരമായ രീതിയിൽ ജനാധിപത്യപരമായ അധികാര കൈമാറ്റം നടക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മേഖലയിൽ സംഘർഷം ഒഴിവാക്കുവാൻ എല്ലാ വിഭാഗങ്ങളും സംയമനം പാലിക്കണമെന്നും ആൽബനീസി അറിയിച്ചു. നിലവിലെ സാഹചര്യങ്ങളെ ഓസ്ട്രേലിയ അതീവ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിഡ്നിയിലെ രണ്ട് പ്രമുഖ ബീച്ചുകളിൽ കാണാതായ കൌമാരക്കാരനും യുവാവിനും വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഔദ്യോഗികമായി അവസാനിപ്പിച്ചു. പുതുവത്സര അവധിക്കാലത്ത് ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരങ്ങളിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നതിനിടെയാണ് പോലീസ് നടപടി. പുതുവത്സര തലേന്ന് പാം ബീച്ചിന് സമീപം ബോട്ട് മറിഞ്ഞ് കാണാതായ 16-കാരനായ കൌമാരക്കാരന് വേണ്ടിയാണ് 4 ദിവസമായി വ്യാപകമായി തിരച്ചിൽ നടത്തിയത്. ഇതേ അപകടത്തിൽ 47 വയസ്സുള്ള ഒരാൾ നേരത്തെ മരണപ്പെട്ടിരുന്നു. കൂടെയുണ്ടായിരുന്ന മറ്റൊരു വ്യക്തിയെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയിരുന്നു. മറ്റൊരു സംഭവത്തിൽ ജനുവരി 1-ന് കുജി ബീച്ചിൽ തിരമാലയിൽപ്പെട്ട് കാണാതായ 22 വയസ്സുകാരൻ സുശാന്ത് ഡേയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലും പോലീസ് ഉപേക്ഷിച്ചു. സിഡ്നി ബോണ്ടായി ബീച്ചിലുണ്ടായ ഭീകരാക്രമണത്തിൽ റോയൽ കമ്മീഷൻ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷം പാർലമെന്റിൽ നീക്കം ശക്തമാക്കുന്നു. ലേബർ സർക്കാർ ഈ ആവശ്യം നിരന്തരമായി തള്ളിക്കളയുന്ന പശ്ചാത്തലത്തിൽ നിയമനിർമ്മാണ സഭയിലൂടെ സർക്കാരിനെ കൊണ്ട് അന്വേഷണം പ്രഖ്യാപിപ്പിക്കുവാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ഭീകരാക്രമണത്തിന് പിന്നാലെ ഗൂഢാലോചനകളും സുരക്ഷാ ഏജൻസികൾക്ക് സംഭവിച്ച വീഴ്ചകളും പുറത്തുകൊണ്ടുവരാൻ ഉന്നതാധികാരമുള്ള റോയൽ കമ്മീഷൻ തന്നെ വേണമെന്ന് പ്രതിപക്ഷ നേതാവ് സൂസൻ ലേ ആവശ്യപ്പെട്ടു. നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഇന്റലിജൻസ് അവലോകനം അപൂർണമാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. ബോണ്ടായി ബീച്ചിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഫെഡറൽ റോയൽ കമ്മീഷൻ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി ഓസ്ട്രേലിയൻ കായിക താരങ്ങൾ രംഗത്ത്. ഒളിമ്പ്യന്മാരും ക്രിക്കറ്റ് താരങ്ങളും ഉൾപ്പെടെ 60ഓളം പ്രമുഖ കായിക പ്രതിഭകളാണ് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിക്ക് തുറന്ന കത്തെഴുതിയത്. ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാക്കളായ Ian Thorpe, Jess Fox, Dawn Fraser, മുൻ cricket captain Michael Clarke, tennis താരം ലെയ്റ്റൺ ഹെവിറ്റ് തുടങ്ങിയ വൻ നിരയാണ് കത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. രാജ്യത്തെ സെമിറ്റിക് വിരുദ്ധത, തീവ്രവാദം, റാഡിക്കലൈസേഷൻ എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അന്വേഷണം വേണമെന്നാണ് താരങ്ങളുടെ ആവശ്യം.
ബോണ്ടായി ഭീകരാക്രമണത്തിനിരയായവർക്കും അതിജീവിച്ചവർക്കും ഗാർഡ് ഓഫ് ഓണർ നൽകി ആദരിച്ച് ക്രിക്കറ്റ് ഓസ്ട്രേലിയ. സിഡ്നി ക്രിക്കറ്റ് ഗ്രൌണ്ടിൽ നടന്ന ഫൈനൽ ആഷസ് ടെസ്റ്റിന് മുന്നോടിയായാണ് ഭീകരാക്രമണത്തിനിരയായവരെയും അതിജീവിച്ചവരെയും ഓസ്ട്രേലിയ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരങ്ങൾ ആദരിച്ചത്. ഭീകരാക്രമണത്തിൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തി അക്രമിയെ നേരിട്ട അഹമ്മദ് അൽ അഹമ്മദിനും സിഡ്നി ക്രിക്കറ്റ് ഗ്രൌണ്ടിൽ ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. ടെസ്റ്റ് മത്സരത്തിന് മുന്നോടിയായി നടന്ന ചടങ്ങിൽ സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് കാണികൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് ബോണ്ടായി ഹീറോയെ ആദരിച്ചത്. മഴയിൽ മുങ്ങിയ ആഷസ് അഞ്ചാം ടെസ്റ്റ് മത്സരത്തിന്റെ ആദ്യ ദിനം. മഴയും വെളിച്ചക്കുറവും കാരണം ആദ്യ ദിനം 45 ഓവർ മാത്രമാണ് നടന്നത്. ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് ആദ്യ ദിനം അവസാനിക്കുമ്പോൾ ഒന്നാം ഇന്നിംഗ്സിൽ 3 വിക്കറ്റിന് 211 എന്ന നിലയിലാണ്. അർദ്ധ സെഞ്ചുറി നേടിയ ജോ റൂട്ട്, ഹാരി ബ്രൂക്ക് എന്നിവരാണ് ക്രീസിലുള്ളത്. നാലാം വിക്കറ്റിൽ ഇതുവരെ 154 റൺസ് കൂട്ടിച്ചേർത്ത റൂട്ട് ബ്രൂക്ക് സഖ്യമാണ് ഇംഗ്ലണ്ടിനെ വലിയ തകർച്ചയിൽ നിന്ന് രക്ഷിച്ചത്. ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ടിന് ഏഴാം ഓവറിൽ തന്നെ ആദ്യ വിക്കറ്റ് നഷ്ടമായിരുന്നു. ഓസ്ട്രേലിയയുടെ വിശ്വസ്തനായ ഓപ്പണർ ഉസ്മാൻ ഖവാജയുടെ വിരമിക്കൽ മത്സരം കൂടിയായി അഞ്ചാം ആഷസ് ടെസ്റ്റ്. പരമ്പരയിലെ മുൻ മത്സരങ്ങളിൽ മധ്യനിരയിൽ ബാറ്റിംഗിന് ഇറങ്ങേണ്ടി വന്ന ഖവാജയെ അവസാന ടെസ്റ്റിൽ ഓസ്ട്രേലിയ ഓപ്പണിംഗിൽ തിരിച്ചെത്തിച്ചേക്കും. പ്ലേയിംഗ് ഇലവനിൽ ഓരോ മാറ്റങ്ങളുമായാണ് ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും പരമ്പരയിലെ അവസാന മത്സരത്തിന് ഇറങ്ങിയത്. 39-കാരനായ ഖവാജ 15 വർഷം നീണ്ട തന്റെ കരിയറാണ് ഈ മത്സരത്തോടെ വിരാമമിടുന്നത്. കേരളത്തിന്റെ തനിമയും സംസ്കാരവും വിദേശ മണ്ണിൽ വിളിച്ചോതി മെൽബണിൽ ധനുമാസ തിരുവാതിര ആഘോഷം സംഘടിപ്പിച്ചു. കേരള ഹിന്ദു സൊസൈറ്റി ഓഫ് മെൽബണിന്റെ ആഭിമുഖ്യത്തിൽ ക്ലേറ്റൺ ഹാളിൽ വെച്ച് ജനുവരി 2-നാണ് ചടങ്ങുകൾ നടന്നത്. തിരുവാതിരയുടെ തനിമ ചോരാതെ പാതിരാപ്പൂ ചൂടൽ, വാലിട്ട് കണ്ണെഴുതൽ തുടങ്ങിയ ചടങ്ങുകളും പരിപാടിയുടെ ഭാഗമായി. പ്രായഭേദമന്യേ നിരവധി ആളുകളാണ് ഈ സാംസ്കാരിക വിരുന്നിൽ പങ്കാളികളായത്.
जगमग दिल के तारों पे रिश्तों की होगी धुन, सोनिए तू ओ कुड़िए तू। सबको सुना दे अपने दिल की ट्यून, डार्लिंग दुल्हनिया तू झूम, डार्लिंग दुल्हनिया तू झूम।
Be the showstopper, be the showrunner. Show how it's done.
Come and celebrate the brides of India.
With Malabar Gold and Diamonds.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ പുനർജനി കേസ് നിലനിൽക്കില്ല. അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കേസ് വി.ഡി. സതീശനെതിരെ എടുക്കുവാൻ മതിയായ തെളിവില്ലെന്നാണ് വിജിലൻസ് റിപ്പോർട്ട് പറയുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് DIG Karthik report നൽകിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം സർവേ അടിസ്ഥാനത്തിൽ. കനകോലുവിന്റെ നേതൃത്വത്തിൽ കർണാടക സ്ഥാനമായ ഏജൻസി എല്ലാ മണ്ഡലങ്ങളിലും സർവേ നടത്തി. വിജയസാധ്യതാ പട്ടിക ഹൈക്കമാൻഡിന് കൈമാറി. സർവേ നടത്തിയ ഏജൻസി എല്ലാ DCC പ്രസിഡന്റുമാരെയും നേരിൽ കണ്ടു.
അബുദാബിയിലുണ്ടായ വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ 3 കുഞ്ഞുങ്ങളടക്കം 4 മലയാളികൾക്ക് ദാരുണാന്ത്യം. അബുദാബിയിൽ നിന്ന് മടങ്ങുന്ന വഴിയിൽ നിസാൻ പട്രോൾ കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. മരിച്ച 3 പേർ ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണ്. ഇവരുടെ വീട്ടുജോലിക്കാരായ മലപ്പുറം സ്വദേശിയുമാണ് മരണപ്പെട്ടത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.